മുൻ കോൺഗ്രസ് നേതാവ് പി ബാലൻ അനുസ്മരണം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചു. കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് ജില്ലയിൽ വലിയ പങ്കുവഹിച്ച നേതാവായിരുന്നു പി ബാലൻ. തന്റെ പ്രവർത്തന മികവുകൊണ്ട് പാർട്ടിയിൽ നിരവധിയായ ഉന്നത സ്ഥാനങ്ങളാണ് വഹിച്ചിട്ടുള്ളത്. എ ഐ സി സി അംഗം, K P C C general secretary, D C C president, ഒറ്റപ്പാലത്തു നിന്നും ശ്രീകൃഷ്ണപുരത്തു നിന്നും നിയമസഭയിലേക്കും, Indian Coffee Board member, Kerala State Cooperative Bank director, I N T U C Palakkad ജില്ലാ പ്രസിഡന്റ്, ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച് രണ്ടായിരത്തി നാല് ജൂൺ മാസം എട്ടാം തീയതി അദ്ദേഹം ഈ നാടിനോട് വിട പറഞ്ഞു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. അനുസ്മരണ പരിപാടി D C C secretary P Ahmed Ashraf പുഷ്പാർച്ചന നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, സക്കീർ തയ്യിൽ, ശശികുമാർ, P Muthu, V V Shoukath, Anwar, Premkumar, Philip, Haridas, T K Ippu, Girish Gupta എന്നിവരും അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു.